പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഉൾപ്പെടെ വിദ്യാഭ്യാസ വിഷയങ്ങളിൽ തുടരുന്ന വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി റാലി നടത്തി.
ജനകീയ പ്രതിഷേധങ്ങളോട് അസഹിഷ്ണുത കാണിക്കുകയും അധികാരത്തെ ദുരുപയോഗം ചെയ്തും റാലിക്ക് അനുമതി നിഷേധിച്ച പോലീസ് നടപടി തീർത്തും പ്രതിഷേധാർഹമാണ്. മാർജിനിൽ സീറ്റ് വർധനവും താൽക്കാലിക ബാച്ചുകളും കൊണ്ട് സർക്കാർ തുടരുന്ന വിദ്യാർത്ഥി വഞ്ചന അനുവദിക്കില്ല. ജില്ലയിൽ ആനുപാതികമായി പ്ലസ് വണ്ണിന് സ്ഥിരം ബാച്ചുകൾ അനുവദിക്കും വരെ പ്രതിഷേധ സമരങ്ങൾ ജില്ലയിൽ ശക്തിപ്പെടുത്തുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കൾ പറഞ്ഞു. നടക്കാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഹയർ സെക്കൻഡറി ബാച്ചുകളുടെ പ്രതിസന്ധി പൊതുജനങ്ങൾക്കിടയിൽ വിചാരണയ്ക്ക് വയ്ക്കുമെന്നും തുടർ സമരങ്ങൾക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും ജില്ലാ പ്രസിഡന്റ് പി ടി എസ് ഉമർ തങ്ങൾ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ നയിക്കുന്ന ജനകീയ വിചാരണ യാത്ര, പെറ്റീഷൻ കാരവൻ, ഹൈവേ ഉപരോധം, People's Parliament, A E O office march, M L A office march, R D D ഉപരോധം തുടങ്ങി സമരശൃംഖല എന്ന പേരിൽ തുടർ സമരങ്ങൾക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകും. കലക്ട്രേറ്റ് മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്തു. ഫ്രറ്റേണിറ്റി സംസ്ഥാന president Naeem Gafoor, general secretary Basit Tanur, welfare party ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ, വിമൻസ് ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, സാബിക് വെട്ടം, ഷാറൂൺ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.